നമസ്കാരം പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് സ്വയംഭോഗം ചെയ്യുമ്പോൾ സ്ഥലനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് സമയം കിട്ടുന്നു അതല്ല എങ്കിൽ സ്വയംഭോഗം ചെയ്യുമ്പോൾ ഒരുപാട് വൈകി സ്ഥലനം നടക്കുന്നു അങ്ങനെയുള്ള പുരുഷന്മാരിൽ പോലും ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സ്കലനം നടക്കുന്നതായിട്ട് കാണാം അപ്പോൾ എന്തുകൊണ്ടാണ് സ്വയംഭോഗം ചെയ്യുമ്പോൾ സ്ഥലനത്തിന് വേണ്ടി ഒരുപാട് സമയം എടുക്കുകയും ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് സ്കലനം നടക്കുകയും ചെയ്യുന്നത് പിന്നെ നമുക്ക് എങ്ങനെ പരിഗണിക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ബന്ധപ്പെടുമ്പോൾ മാത്രം ഇങ്ങനെ സ്കലനം നടക്കുന്നതുകൊണ്ട് പുരുഷന്മാർക്കും സംശയമാണോ ശീകരസ്ഖലനമാണോ എന്നുള്ളത് ആരോഗ്യമുള്ളൊരു പുരുഷനെ സ്ഖലനത്തിന് വേണ്ടി എടുക്കുന്ന സമയം എന്ന് പറയുന്നത് മൂന്ന് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെയാണ് തുടർച്ചയായ ഒരു ആറു മാസക്കാലം സ്ഖലനത്തിന് വേണ്ടി എടുക്കുന്ന സമയം ഒരു മിനിറ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റ് താഴെയോ ആണെങ്കിൽ നമുക്ക് അതിന് ശിതസ്ഖലനം എന്ന് പറയാവുന്നതാണ് അപ്പോൾ ഏതിനാം സാഹചര്യത്തിലാണ് സ്ഖലനം സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്വയംഭോഗം ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ഉറക്കത്തിലും സ്കലനം സംഭവിക്കാറുണ്ട് ഇനി പങ്കാളിയെക്കുറിച്ച് ചിന്തിക്കുന്ന മാത്രമേ തന്നെയും സ്കലനം നടക്കുന്നവരുണ്ട് ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ സ്കലനം നടക്കുന്ന പുരുഷന്മാരുമുണ്ട് അതായത് പങ്കാളിയെക്കുറിച്ചുള്ള ലൈംഗികപരമായ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുക അതല്ലെങ്കിൽ അവരുടെ ആ ഒരു ഗ്രന്ഥത്തെ കുറിച്ച് ഓർമ്മിച്ചെടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സംസാരം അവരുമായിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള സംസാരം ഇത്തരം കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നതിലൂടെ തന്നെ സ്ഥലനം നടക്കുന്ന പുരുഷന്മാരുമുണ്ട് പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെടുന്ന സമയത്ത് നമ്മൾ പങ്കാളിയുടെ ശരീരം കാണുമ്പോൾ ഗന്ധം മനസ്സിലാക്കുമ്പോൾ അവരുടെ ഒരു സ്പർശന രീതി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ലൈംഗികപരമായിട്ടുള്ള പ്രവർത്തികള് സംസാര രീതി മുഖത്തുണ്ടാകുന്ന ഭാവമാറ്റങ്ങൾ ഇതെല്ലാം തന്നെയും പുരുഷന്മാരെ കൂടുതലായിട്ട് ഉത്തേജനത്തിൽ എത്തിക്കുന്നു അതുകൊണ്ട് തന്നെ പുരുഷന് സ്ഥലനത്തെ നിയന്ത്രിക്കാനാകാതെ വരികയും പലപ്പോഴും കോട സമയത്ത് തന്നെ സ്കലനം സംഭവിക്കുകയും ചെയ്യുന്നു പിന്നീട് ലിംഗോദ്ധാരണം നടക്കാതെയും വരുന്നു എന്നാൽ സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് പങ്കാളിയുടെ ശബ്ദം സ്പർശനം ഗന്ധം അതല്ലെങ്കിൽ ഭാവമാറ്റങ്ങൾ ഇതൊക്കെ നമുക്ക് ഓർത്തെടുക്കാനേ പറ്റത്തുള്ളൂ അതൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് തന്നെ നമുക്ക് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉത്തേജനം സ്വയംഭോഗത്തിലൂടെ ലഭിക്കുന്നില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന് പൂർണ്ണമായിട്ടും സ്ഥലനത്തെ നിയന്ത്രിക്കാനും സാധിക്കുന്നു സ്വയംഭോഗം ചെയ്യുമ്പോൾ കൂടുതൽ സമയം കിട്ടുകയും ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഫോർ പ്ലേയുടെ സമയത്ത് തന്നെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ഥലനം സംഭവിക്കുകയും ചെയ്യുന്നത് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണപ്പെടുന്നത് സ്ഥിരമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത ദമ്പതികൾ അതായത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത ദമ്പതികളും അതേപോലെ ഒരുമിച്ച് താമസിക്കാത്ത ജോലി സംബന്ധമായിട്ടോ മറ്റേ ജോലി സംബന്ധമായിട്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ രണ്ടു പേരും രണ്ടിടത്ത് ജീവിക്കുന്ന അവസ്ഥയിൽ ഇടയ്ക്ക് മാത്രം കാണുന്നു അപ്പോൾ മാത്രം ബന്ധപ്പെടുന്നു അങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് സ്കലനം സംഭവിക്കാറുണ്ട് അതേപോലെ തന്നെ സ്വയംഭോഗം കൂടുതലായിട്ട് ചെയ്യുന്നവരിലും ഇത്തരത്തിലുള്ള സ്കലന പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട് സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സമയം ലഭിക്കുകയും എന്നാൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ സമയക്കുറവ് സമയക്കുറവുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തില് എല്ലാ എല്ലായ്പ്പോഴും നമുക്ക് ഔഷധം സേവിക്കേണ്ടതായ ആവശ്യം വരാറില്ല സ്വയംഭോഗം ചെയ്യുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക നമ്മുടെ ആഹാര രീതിയിൽ മാറ്റം വരുത്തുക ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക എന്നിവയിലൂടെ ഒരു പരിധിവരെ നമുക്കിത് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് ശീഘ്രസ്ഖലനം എന്ന അവസ്ഥയിൽ പലപ്പോഴും നമുക്ക് ഈ അവസ്ഥയെ ഉൾപ്പെടുത്താൻ കഴിയുന്നതല്ല കാരണം ചിലപ്പോൾ മാത്രവുമായിരിക്കും ഇങ്ങനെ സ്കലനത്തിൽ സമയക്കുറവ് ഉണ്ടാകുന്നത് ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന അവസ്ഥയല്ല ഇടയ്ക്ക് മാത്രമാണ് നിങ്ങൾക്ക് ഇത്തരത്തില് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എങ്കിൽ പോലും പങ്കാളികൾ ഇരുവരെയും നിരാശപ്പെടുത്തുന്ന കാര്യം തന്നെയാണത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നിങ്ങളുടെ പങ്കാളിയോട് തുറന്ന് സംസാരിക്കുക അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറോട് സംസാരിക്കുകയും ജീവിതശൈലിയിൽ വറ്റേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് ഔഷധ സേവനം ആവശ്യമാകുന്ന ഒരു സാഹചര്യമാണ് എങ്കിൽ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ഔഷധങ്ങൾ സേവിക്കാവുന്നതാണ് ശീകൃസ്ഖലനമാണ് അല്ലെങ്കിൽ ശീകരസ്ഖലനമല്ല എന്ത് തന്നെയാണ് എങ്കിൽ ഇതിന്റെ കാരണങ്ങൾ കണ്ടെത്തി തീർച്ചയായിട്ടും അതിനെ പരിഹരിക്കാൻ നിങ്ങളുടെ ഡോക്ടർ കഴിയുന്നതാണ് അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് ശീകൃത്കലനം എന്ന് പറയുന്ന ഒരു അവസ്ഥ അതല്ല എങ്കിൽ ബന്ധപ്പെടുമ്പോൾ പെട്ടെന്ന് തന്നെ സ്കലനം സംഭവിക്കുന്നു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ കഴിയുന്നതാണ് ഇതുവഴി നമുക്ക് സമയം മെച്ചപ്പെടുത്തി ദാമ്പത്യ ജീവിതം കൂടുതൽ മനോഹരമാക്കാൻ കഴിയുന്നത് അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം അതുവരേക്കും എല്ലാവർക്കും നന്ദി